പല ലോകരാഷ്ട്രങ്ങളുടെയും എതിർപ്പിനിടയിലും ഗാസ സിറ്റി ഏതാണ്ട് കീഴടക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഗാസ നഗരത്തെ സൈന്യം വളഞ്ഞതായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സ് പോസ്റ്റിൽ പറഞ്ഞു. നെറ്റ്സാരിം ഇടനാഴി പിടിച്ചെടുത്തുവെന്നും ഗാസയെ വടക്കും തെക്കുമായി വിഭജിച്ചതായും ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിച്ചു. ഗാസയിൽ നിന്ന് തെക്കൻ അതിർത്തിയിലേക്ക് ഇനി സൈന്യത്തിന്റെ അനുമതിയില്ലാതെ പോകാൻ സാധിക്കില്ലെന്നും ഇസ്രായേൽ കാറ്റ്സ് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ അംഗീകരിച്ചിരുന്നു. എന്നാൽ അതിനിടെയാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആക്രമണം ശക്തിപ്പെടുത്തിയതും ജനങ്ങളോട് ഗാസ വിട്ടു പോകാൻ നിർദ്ദേശിച്ചിരിക്കുന്നതും. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പടിപടിയായുള്ള സൈനിക പിന്മാറ്റം എന്നിവയാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ലക്ഷ്യം. ഹമാസിന്റെ നിരായുധീകരണവും യുദ്ധാനന്തരം രാജ്യാന്തര നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണവും കരാറിൽ പറയുന്നു. ഈ ഇടക്കാല സർക്കാരിനെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നയിക്കണമെന്നാണ് ട്രംപിന്റെ ശുപാർശ. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഗാസയിൽ പിടിമുറുക്കുന്നത്. കൂടാതെ പലസ്തീൻ ജനതയ്ക്ക് സഹായവുമായി എത്തിയ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയെ ഇസ്രായേൽ സൈന്യം തടഞ്ഞുവെച്ചു. അൽമ ബോട്ടിലുണ്ടായിരുന്ന ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ആക്ടിവിസ്റ്റുകളും സാമൂഹിക പ്രവർത്തകരും ഇപ്പോൾ തടവിലാണ്. മുപ്പത്തേഴ് രാജ്യങ്ങളിൽ ഇരുന്നൂറ്റൊന്നോളം ആക്ടിവിസ്റ്റുകളാണ് അറസ്റ്റിലായത്. ഇരുപതോളം പടക്കപ്പലുകളും മറ്റ് സന്നാഹങ്ങളും ഒരുക്കിയാണ് ബലപ്രയോഗത്തിലൂടെ ഇസ്രായേൽ ഫ്ലോട്ടിലയുടെ നാൽപ്പതിലേറെ ബോട്ടുകളിൽ ഭൂരിഭാഗവും പിടിച്ചെടുത്തതെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മുഖംമൂടി ധരിച്ചതും ആയുധധാരികളുമായ ഇസ്രായേലി ഉദ്യോഗസ്ഥരോടൊപ്പം തുൻബർഗിനെ കാണിക്കുന്ന ഒരു വീഡിയോയും അവർ പോസ്റ്റ് ചെയ്തു. അവരും മറ്റ് യാത്രക്കാരും സുരക്ഷിതരും ആരോഗ്യവാന്മാരുമാണ് എന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. പായ്ക്കപ്പലുകളും ബോട്ടുകളും ഉപയോഗിച്ച് ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയാണ് ജി എസ് എഫ്. എന്നാൽ ഭക്ഷണവും മരുന്നും എത്തിക്കുന്നതോടൊപ്പം ആയുധങ്ങളും അവർ എത്തിക്കുന്നു എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. എത്ര കടുത്ത ഉപരോധങ്ങളുണ്ടായിട്ടും ഹമാസിന്റെ കയ്യിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് ഈ മാർഗം വഴിയാണെന്നും ഇസ്രായേൽ കുറ്റപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ നീക്കങ്ങളിൽ ഇസ്രായേലിനെതിരെ വിവിധ രാജ്യങ്ങളിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ജർമ്മനി, ഇറ്റലി, തുർക്കി, ഗ്രീസ്, ടുണീഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലാണ് പ്രതിഷേധം നടക്കുന്നത്. ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിൽ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അടപ്പിച്ചു. ഇസ്രായേൽ നയതന്ത്ര പ്രതിനിധികളെ കൊളംബിയ പുറത്താക്കി. ഇസ്രായേലുമായുള്ള വ്യാപാര കരാറും അവർ റദ്ദാക്കിയിട്ടുണ്ട്. ഈ അവസ്ഥയിലും ഗാസയിലെ സമാധാന സേനയെ സഹായിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തെ അയക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ തീരുമാനം പാകിസ്ഥാന്റെ ഉന്നത നേതൃത്വമായിരിക്കും എടുക്കുന്നതെന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ഖർ പറഞ്ഞു. പലസ്തീനികളുടെ നിർബന്ധിത കുടിയിറക്കം തടയുക, ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ആളുകളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുക, വെസ്റ്റ് ബാങ്ക് കൈവശപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ തടയുക എന്നിവയാണ് പാകിസ്ഥാന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അവിടെ വിന്യസിച്ചിരിക്കുന്ന സേന ഒരു സമാധാന സേനയാണ്. പലസ്തീൻ നിയമ നിർവഹണ ഏജൻസികൾ ആ സ്ഥലത്തുണ്ടാകും. അവരെ പിന്തുണയ്ക്കാൻ പ്രത്യേകം സേനകളും ഉണ്ടാകും. ഇതിനായി ഇന്തോനേഷ്യ ഇരുപതിനായിരം സൈനികരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ നേതൃത്വവും ഇക്കാര്യത്തിൽ ഉടനെ തീരുമാനം എടുക്കുമെന്ന് കരുതുന്നതായും ഇഷാഖ് ദാർ പറയുന്നു.